Manjeri ടൗണിൽ പ്രകൃതിയോടിണങ്ങിയ ഒരു സ്വപ്ന വില്ല.
കനത്ത വേനൽ തുടരുന്നതോടെ തീപിടുത്ത കേസുകളും വർദ്ധിക്കുകയാണ്. ഓരോ ദിവസവും വിവിധയിടങ്ങളിൽ അഗ്നിബാധ റിപ്പോർട്ട് ചെയ്യുന്നതോടെ ഓടി വിയർക്കേണ്ട അവസ്ഥയിലാണ് മഞ്ചേരി യൂണിറ്റിലെ അഗ്നിരക്ഷാസേന. മൂന്ന് മാസത്തിനിടെ അൻപത്തിനാല് കേസുകളാണ് മഞ്ചേരി യൂണിറ്റിൽ മാത്രം റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. മഞ്ചേരി ഫയർ സ്റ്റേഷൻ പരിധിയിൽ ഈ വർഷം എൺപതിലധികം കേസുകളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഇതിൽ അൻപത്തിനാല് എണ്ണവും തീപിടുത്ത കേസുകളാണ്.
മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നമുക്കെല്ലാവർക്കും അറിയാം, ചൂട് വളരെയധികം കൂടുതലാണ്. അതിൻ്റെ ഭാഗമായിട്ട് മഞ്ചേരി നിലയപരിധിയിൽ വളരെ തീപിടുത്തങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഈ വർഷം തന്നെ ഏകദേശം എൺപത്തിരണ്ടോളം അപകടങ്ങളിൽ, ഈ മൂന്ന് മാസത്തിനുള്ളിൽ എൺപത്തിരണ്ടോളം അപകടങ്ങളിൽ അൻപത്തിനാല് അപകടങ്ങൾ തീപിടുത്തമായി ബന്ധപ്പെട്ടതാണ്. ബാക്കിയുള്ളതാണ് കിണർ, മറ്റ് ദുരന്തങ്ങൾ, ആക്സിഡൻ്റായിട്ടുള്ള ദുരന്തങ്ങളുള്ളത്. ഏറ്റവും പ്രധാനമായിട്ട് ഈ തീപിടുത്തത്തിന് വ്യാപ്തി വർദ്ധിക്കാൻ കാരണം നമ്മുടെ നിർദ്ദേശങ്ങൾ അനുസരിക്കാതെ ഉടമകൾ ഫയർ ബെൽറ്റ് ഇടാത്തതാണ്. നറുകര പോലുള്ള സ്ഥലങ്ങളിൽ വലിയ വിശാലമായ ഭൂമികൾ ഫയർ ബെൽറ്റ് ഇടാത്തതുകൊണ്ട് വളരെയധികം തീപിടുത്തം ഇല്ലാതാക്കാൻ വേണ്ടി വളരെയധികം പ്രയാസം അനുഭവപ്പെടുന്നുണ്ട്. ഞങ്ങളുടെ ഈ ഒരു ബീറ്റ് യൂണിറ്റ് സംവിധാനം ഇപ്പം നിലവിൽ വരുന്നതുകൊണ്ട് ചില സ്ഥലങ്ങളിൽ പ്രവർത്തിച്ചുകൊണ്ട് മാലാക്കുളം ഭാഗത്തൊക്കെ ഈ തീപിടുത്തത്തിൻ്റെ മുന്നേ തന്നെ കാടുകളൊക്കെ വെട്ടിമാറ്റാൻ നിർദ്ദേശം കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിൽ അവിടെ കുറേ തീപിടുത്തങ്ങൾ കുറയാ കുറയാനും കാരണമായിട്ടുണ്ട്.
വാഹനാപകടങ്ങൾ, ജലാശയ അപകടങ്ങൾ തുടങ്ങിയവയാണ് മറ്റുള്ളത്. തീപിടുത്ത സാധ്യത വളരെ കൂടുതലുള്ളതുകൊണ്ട് തന്നെ അതിനുവേണ്ട മുൻകരുതലുകളെല്ലാം മഞ്ചേരി ഫയർ സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥർ കൈക്കൊള്ളുന്നുണ്ട്. ഫയർഫോഴ്സിന്റെ ബീറ്റ് യൂണിറ്റ് സംവിധാനം നിലവിൽ വരുന്നതുകൊണ്ട് തന്നെ മാലാങ്കുളം ഭാഗത്ത് വലിയ രീതിയിൽ തീപിടുത്തം കുറയ്ക്കാൻ സഹായകമായിട്ടുണ്ടെന്ന് മഞ്ചേരി അഗ്നിരക്ഷാ നിലയത്തലവൻ പ്രദീപ് പാമ്പലത്ത് പറഞ്ഞു.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനം സംഭരിക്കുന്ന എം സി എഫിലൊരു തീപിടുത്തം ഇവിടെ അടുത്ത് തിരൂരുണ്ടായി. വളരെ രണ്ട് ദിവസത്തിനോളം പ്രയത്നിച്ചാണ് അത് തീ കെടുത്തിയത്. നമ്മളെ മഞ്ചേരി തന്നെ ഒരു വലിയൊരു പുല്ലൂര് ഒരു പാഴ്വസ്തു സംഭരണയിൽ തീ കെടുത്താൻ വേണ്ടിയിട്ട് വളരെ പ്രയാസപ്പെട്ടു. ചെറിയൊരു ബ്രഹ്മപുരം മാതിരിയുള്ള രീതിയിലുള്ള പ്രവർത്തനം നടത്തിയിട്ടാണ് അത്രയും ജെ സി ബി ഒക്കെ ഉപയോഗിച്ചിട്ടാണ് തീ കെടുത്താൻ പ്രയാസപ്പെട്ടത്.
അടിയന്തര സാഹചര്യത്തിൽ വെള്ളമെടുക്കാൻ ഹൈഡന്റുകൾ ഇല്ല എന്നതാണ് മഞ്ചേരി ഫയർ സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥർ നേരിടുന്ന പ്രധാന ബുദ്ധിമുട്ട്. വലിയ തീപിടുത്തമാണെങ്കിൽ നിലവിലുള്ള ജലലഭ്യതയുടെയും യൂണിറ്റുകളുടെയും അഭാവം മൂലം തീയണയ്ക്കാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടാകാറുണ്ട്. ഇത്തരം സാഹചര്യങ്ങളിൽ ആശ്വാസമാവുന്നത് പത്ത് കിലോമീറ്റർ അകലെയുള്ള മലപ്പുറം ഫയർ സ്റ്റേഷനും പതിനൊന്ന് കിലോമീറ്റർ അകലെയുള്ള തിരുവാലി ഫയർ സ്റ്റേഷനുമാണ്. News bureau, Manjeri.